ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ റംസാനല്ലേ, അപ്പോൾ നോമ്പൊക്കെ എടുത്ത് ക്ഷീണിച്ചിട്ട് കറി വെക്കാനൊക്കെ ഒരു മടിയായിരിക്കില്ലേ? അപ്പോൾ അപ്പത്തിന്റെ കൂടെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായി ചൂടായ പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞതും നാല് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മൂന്ന് മീഡിയം വലുപ്പത്തിലുള്ള സബോള ചെറുതായി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുക. മീ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സബോള നല്ലതുപോലെ വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് സമയം എടുത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഈ ഒരു ടൈമിൽ ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. തക്കാളി വേഗം ഒന്ന് ഉടഞ്ഞു വരാനായിട്ട് രണ്ട് മിനിറ്റ് നേരം മൂടി വയ്ക്കാം. ഇപ്പോൾ തക്കാളി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇത് തവി വെച്ചിട്ടൊന്ന് നല്ലതുപോലെ ഉടച്ചു കൊടുക്കുക. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് table spoon Kashmiri red chilli powder, അര ടീസ്പൂൺ എരുള്ള മുളക് പൊടി ഇട്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുക്കുക. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അര കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് നല്ലതുപോലെ യോജിപ്പിച്ച്, ഉപ്പ് പോരാത്തതുകൊണ്ട് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം വീണ്ടും മൂടി വയ്ക്കുക. ഇപ്പോൾ ഇതേ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുക്കുക. വരഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം മുട്ട ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കുക. കുറച്ച് കറി മല്ലിയില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പത്തിന്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി മുട്ട റോസ്റ്റാണ്. ബാച്ചിലേഴ്സിന് ഉപയോഗിക്കാൻ വേഗം റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാനിത് അപ്പത്തിന്റെ കൂടെയാണ് സെർവ് ചെയ്യണത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank you.